നമസ്കാരമുണ്ട്. രണ്ടര സെൻറ്റും ഈ ഓട് വീട്, വീടിൻ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് റോഡ് ടാർ റോഡ് സൈഡാണ്. പോത്താനിക്കാട് പഞ്ചായത്താണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയാണ്. അതിൻ്റെ വീടിൻ്റെ മുകൾ വശം കഴിക്കോലം ഇതൊക്കെ ആംഗ്ലെയർ വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇരുമ്പിൻ്റെ ആംഗ്ലെയർ വെച്ച് ഉണ്ടാക്കിയേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കഴിക്കോലും പട്ടിയൊന്നും മാറ്റേണ്ട ആവശ്യം വരില്ല. രണ്ടര സെൻറ്റാണ് ഉള്ളൂ. അതിനകത്ത് രണ്ട് ബെഡ്റൂമിൻ്റെ ഒരു വീടുണ്ട്. പിന്നെ ചെറിയൊരു അടുക്കളയുണ്ട്. ചെറിയൊരു പുറയിലൊരു വർക്ക് ഏരിയ ഉണ്ട്. പുറത്താണ് ബാത്റൂം. ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. പൈപ്പ് വെള്ളമാണ് ഉള്ളത്. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷം രൂപയാണ്. എന്തെങ്കിലും താഴെ തരും. ആവശ്യക്കാർ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.